എല്ലാവർക്കും നമസ്തേ. ഞാൻ Ratheesh K C Ramapuram. ഇന്ന് അതീവ ഗൗരവമുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ മുന്നോടിയായിട്ട് നിങ്ങളോട് പറയുകയാണ്, ഈ വീഡിയോ കണ്ടിട്ട് ആരും ചിരിക്കാൻ നിൽക്കരുത്. ഓക്കെ, നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ തലയെ കുത്തി കിടന്ന് ചിരിക്കുകയാണല്ലോ. എന്ത് എന്തൊരു ചിരിയാണെന്ന് ഇത്, എനിക്ക് വായി. ചിരിച്ച് ചിരിച്ച് കണ്ടു. അപ്പം ഗോവിന്ദന്റെ ഓരോ കളികൾ. ദേശാഭിമാനി ഇല്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ടി വി ഇല്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താവും? എന്റെ പൊന്നെ, എനിക്ക് വയ്യ. രണ്ടെണ്ണം കൂടെ കൂട്ടിച്ചേർക്കണ്ടായിരുന്നു. ആ ചെക്കുവരാണ് പുസ്തകം കഞ്ചാവ് അതുകൊണ്ടുണ്ടായിരുന്നെങ്കിൽ തകർത്താനെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്റെ പോനെ, എന്റെ അപ്പം ഗോവിന്ദ, ഈ അയ്യോ, എനിക്ക് ചിരി സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ഇവരോട് ചിരിക്കാതിരിക്കാൻ പറഞ്ഞാൽ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഗ്ലാസ് എന്താ?